യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയും ഏവർക്കും സുപരിചിതമായ രണ്ട് ജോഡികളാണ് ഇവർ. ഷാഹി എന്റർടൈൻമെൻറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ നിരവധി പ്രണയ ജോഡികളുടെ റീൽസുമായാണ് ഓരോ ദിവസവും സാഹി എന്റർടൈൻമെൻറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ എത്താറുള്ളത്. ജീവിച്ച് കാണിക്കുന്നത് പോലെയുള്ള ഓരോ നിമിഷങ്ങളുമാണ് ഇവർ പങ്കുവെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ആങ്ങളെയും പെങ്ങളുമാണ് എന്ന സത്യം കേട്ട് ഏവരും ഞെട്ടിയിരുന്നു. ഇപ്പോൾ ഇതാ തന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ജീവിത സഖിയെത്തിയ സന്തോഷമാണ് ആരാധകരെയെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഷഹി തന്റെ ഇത്ര നാളത്തെ പ്രണയം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, എൻഗേജ്മെൻറ്റിന്റെ ഫോട്ടോസാണ് തന്റെ പ്രിയ ജീവിത സഖിക്കൊപ്പം ഷഹി പങ്കുവച്ചിട്ടുള്ളത്. ആങ്ങളെയും പെങ്ങളും ഒരുമിച്ചെത്തുന്ന പ്രണയ ജോഡി വീഡിയോസിനെല്ലാം തന്നെ 10 ലക്ഷത്തിലധികം വ്യൂസാണ് ഓരോ വീഡിയോസിനും ലഭിക്കാറുള്ളത്. മാത്രവുമല്ല, വളരെ നല്ല സപ്പോർട്ടും.